അടിമാലി ഇരുമ്പ് പാലത്ത് വിനോദസഞ്ചാരിക്ക് തിരുവനായയുടെ കടിയേറ്റു കാലടിയിൽ നിന്നും മൂന്നാറിലേക്ക് വിനോദസഞ്ചാരത്തിനെത്തിയ ഏഴംഗ സംഘത്തിൽപ്പെട്ട ഒരാളെയാണ് തിരുവനായ ആക്രമിച്ചത് കാലു പരിക്കേറ്റയാൽ അടിമാലി താലൂക്ക് ആശുപത്രിയിൽ ചികിത്സ തേടി ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് മൂന്നാറിലുണ്ടായ തെരുവനായ ആക്രമണത്തിന് പിന്നാലെയാണ് അടിമാലി ഇരുമ്പുപാലത്തും വിനോദസഞ്ചാരിക്ക് തെരുവ് നായയുടെ കടിയേറ്റത് ഇരുമ്പുപാലത്ത് വഴിയോരത്ത് കടയിൽ ചായ കുടിച്ചുകൊണ്ട് നിൽക്കവേ ഈ ഭാഗത്തുണ്ടായിരുന്ന ഒരു നായ ആക്രമിക്കുകയായിരുന്നു കാലടിയിൽ നിന്നും മൂന്നാറിലേക്ക് വിനോദസഞ്ചാരത്തിനെത്തിയ ഏഴംഗ സംഘത്തിൽപ്പെട്ട ഒരാളെയാണ് തെരുവ് ആക്രമിച്ചത് കാലിന് പരിക്കേറ്റ ഇയാൾ അടിമാലി താലൂക്ക് ആശുപത്രിയിൽ ചികിത്സ തേടി പ്പോൾ പട്ടി ഒരു പാവത്താനെ പോലെ നിൽക്കുന്ന പട്ടീനെ പോലെ ഞങ്ങൾക്ക് തോന്നി അത് ഞങ്ങൾ അവിടെ മൈൻഡ് ചെയ്തില്ല ഞങ്ങൾ അവിടെ ചായ പിടിച്ച് നിക്കുന്ന ഇടയ്ക്ക് അത് ഓടി വന്നുകൊണ്ട് പിടിച്ച് കടിക്കുകയായിരുന്നു ചെറുപറ കടിക്കുന്ന രീതിയിൽ അവിടെ കടിച്ചു വലിക്കായിരുന്നു അപ്പോൾ ഒരു പരിധി വരെ എനിക്ക് തോന്നുന്നത് ലോക്കൽ ബോഡി ആയാലും കേന്ദ്ര ഗവൺമെന്റ് പോലെ അതല്ലെങ്കിൽ നമ്മുടെ ഈ സർക്കാർ പോലുള്ള ഒരു ടീം ആയാലും ഇവിടുത്തെ ഒരു എന്താ പറയണ ഇവര് നമ്മുടെ സർക്കാർ ആയാലും ഒരു കാര്യവും ഇതിനുവേണ്ടി ചെയ്യണന്നുള്ളതാണ് ഇരുമ്പു പാലം മേഖലയിൽ തിരുവനന്തപായ ശല്യം രൂക്ഷമാണെന്നും പരാതിയുണ്ട് ായമായവരും സ്ത്രീകളും കുട്ടികളുമൊക്കെ നായ്ക്കളെ ഭയന്ന് യാത്ര ചെയ്യേണ്ട സ്ഥിതിയുണ്ട് ദിവസങ്ങൾക്ക് മുമ്പ് മൂന്നാറിൽ പത്തിലധികം ആളുകൾക്കാണ് തെരുവു നായയുടെ കടിയേറ്റത് അടിമാലി ടൗണിൽ കഴിഞ്ഞ ദിവസം തെരുവു നായ ഒരാളെ ആക്രമിക്കാൻ മുതിരുകയും ആളുകൾ ബഹളമുണ്ടാക്കിയതോടെ നായ പിന്മാറുകയും ചെയ്തു മാങ്കുളത്ത് കഴിഞ്ഞ ദിവസം തെരുവു നായ ഇരുചക്ര വാഹനത്തിന് കുറുകെച്ചാടി വാഹനം മറിഞ്ഞ് ബൈക്ക് യാത്രികന്റെ മുഖത്തിന് പരിക്ക് സംഭവിച്ചു ന്യൂസ് ബ്യൂറോ അടിമാലി